Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ പാവയ്ക്ക കൊണ്ടൊരു മുരുമുരാന്നൊരു ഒരു പാചകമാണേ. അതിന് വേണ്ടിയിട്ട് താണ്ടേ രണ്ട് പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ടേ. അത് നമുക്ക് ഈ പാവയ്ക്ക ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും വെട്ടിക്കളയേ. എന്നിട്ടിത് ഇത്രയും നീളത്തിൽ ഇങ്ങനെ കഷ്ണമായിട്ട് മുറിച്ചിടണേ. എന്നിട്ടിത് ഓരോന്നും ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ അതിൻ്റെ കുരു അങ്ങ് മാറ്റണേ. ഇത് രണ്ടായിട്ട് ഇതിങ്ങനെ അപ്പുറം ഇപ്പുറം വെട്ടിയിട്ട് നീളത്തിൽ ഇങ്ങനെ പിളർന്നെടുത്തിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുത്താലും മതി. എന്നിട്ട് അത് ഇങ്ങനെ എടുത്ത സാധനം കുരു എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഇതിങ്ങനെ ഓരോന്നും അരിയണേ. വലുതായിട്ട് അരിയരുതേ, ഇങ്ങനെ താണ്ടേ ഇതുപോലെ. ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. അപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. നമ്മുടെ പാവയ്ക്കെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി ഇതിനകത്ത് ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കേ. ഇതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യേ. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് പിടിക്കണേ. അതിന് വേണ്ടിയിട്ടൊരു 5-10 മിനിറ്റ് നമുക്ക് ഇവിടെ വെച്ചേക്കാം. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഉപ്പ് പിടിക്കണം അതിന്. നമ്മുടെ പാവയ്ക്ക 10 മിനിറ്റ് കഴിഞ്ഞേ. ഇനി ഇതിനകത്ത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കേ. ഒരു ടീസ്പൂൺ garlic paste.
ഒരു 2 ടീസ്പൂൺ തൈര്, 1 ടീസ്പൂൺ Garam masala. ഇതിനകത്ത് 1 2 ടേബിൾ സ്പൂൺ corn flour, 1 table spoon അരിപ്പൊടി. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യേ. ഞാൻ ഈ പാവയ്ക്കയുടെ കയ്പൊന്നും പിഴിഞ്ഞ് കളഞ്ഞിട്ടില്ല. ഇത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം വെക്കല്ലേ. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ, അര മുക്കാൽ ഒന്നില്ല ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമുക്കിതിൻ്റെ കോട്ടിങ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് കോൺഫ്ലോറോ അരിപ്പൊടിയോ, അപ്പം അരിപ്പൊടിക്ക് പകരം കടലപ്പൊടി ഇട്ട് കൊടുക്കേ. ഇതിനകത്ത് കുറച്ചും കൂടി ഞാൻ കോൺഫ്ലോർ ഇടാം. 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തേ. ഇത് നല്ല മിക്സ് ചെയ്യണേ, പൊടിഞ്ഞു പോകരുത്, പൊടിഞ്ഞൊന്നും പോകരുത്. ഇതിൻ്റെ ഉപ്പൊക്കെ നമ്മൾ ആ 10 മിനിറ്റ് വെക്കത്തില്ലേ, ആ സമയം തന്നെ അതിനകത്ത് ഉപ്പ് പിടിച്ചിരിക്കും. ആ ഉപ്പ് മതി, കാര്യം പിന്നെ ആവശ്യമുള്ള ഉപ്പ്, പിന്നെ അവരവരുടെ ഇഷ്ടം.
ഇതിവിടെ ഇരിക്കട്ടെ. ഇനി എൻ്റെ കൈ കഴുകിയിട്ട് ഇതിപ്പോൾ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. ഞാനൊരു പാൻ എടുത്ത് അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പ് കത്തിക്കട്ടെ. പാത്രം ഒന്ന് ചൂടാവട്ടെ. ഈ ചൂടായ പാത്രത്തിലോട്ട് 1 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഈ എണ്ണ ചൂടായേ. ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്കയില്ലേ, അത് കുറേശ്ശെ ഇട്ട് കൊടുക്കേ. ഇത് തവി ആദ്യം ഇതൊന്നും കൊണ്ട് ഇട്ട് കൊടുക്കല്ലേ, സ്പൂണൊന്നും കൊണ്ടിടരുത്. മതി, കുറേശ്ശെ ഇട്ടെടുക്കുക. നമ്മുടെ പാവയ്ക്ക തിരിച്ചിട്ട് കൊടുക്കുക. ഈ പരുവാകുമ്പോഴേ നമുക്കൊന്ന് സ്പൂണൊക്കെ ഇടാവുള്ളേ. ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് കൊടുക്കാം. നമ്മളെ പാവയ്ക്കെല്ലാം റെഡിയായേ. ഇനി ഞാൻ ഇത് എടുക്കും അതിനകത്തുനിന്ന്. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക ഫ്രൈ ആയിട്ടോ. നല്ല കിലു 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 കിലാക്കണ്ട. ഇനി ഇതുപോലെ ബാക്കി ഇതുപോലെ ഇട്ടിട്ട് കൊടുക്കേ. വലിയ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ ഇട്ട് 1-2 ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കേ. കുറേ എണ്ണ ഒഴിച്ചാൽ മതി.
ഇനി ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. ഈസി ആയത് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കേ. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തില്ലേ, അതും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേ. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പക്ഷെ പാവയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഇളക്കാനൊന്നും പോകരുത്, തവിയെ ഇടുകയോ ചെയ്യരുത്, സ്പൂണൊന്നും തൊടരുത്. നല്ല മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ രണ്ട് വശവും റെഡി ആയിക്കോളും. നല്ല കിരി കിരികിരാന്നിരിക്കുക. അതാ നോക്കേ, എന്താ നല്ല ടേസ്റ്റ് ആയത് കഴിക്കാൻ ചോറിൻ്റെ കൂടെയൊക്കെ. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇടയ്ക്ക് തിരിഞ്ഞു പോകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. നമ്മൾ പാവയ്ക്ക റെഡിയായേ. രണ്ടാമത്തതും എടുക്കേ. ഇനി അതുപോലെ ഇതും ഇട്ട് കൊടുക്കേ. നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് ഇട്ടതും റെഡിയായേ. നമുക്ക് കോരിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തേ എടുക്കാവല്ലേ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് ഫ്രൈ ആവാതെ, അല്ലെങ്കിൽ വലിയ പാൻ എടുത്ത് വെക്കണം.
ലാസ്റ്റ് ട്രിപ്പ് വിട്ട് ഇനി ഇതൊന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. ഇനി തീ കൂട്ടിയിട്ട് കൊടുക്കാം. ലാസ്റ്റ് ആകുമ്പം തീ കുറയ്ക്കണേ. നമ്മളെ ലാസ്റ്റ് പാവയ്ക്കയും റെഡിയായേ. ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അങ്ങനെ പെട്ടെന്ന് റെഡിയായിക്കട്ടെ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. കണ്ടില്ലേ, അങ്ങനെ നമ്മളെ പാവയ്ക്ക ഫ്രൈ മൊത്തവും വറുത്തെടുത്തേ. നോക്കിയേ, നല്ല ക്രിസ്പിയാണ്. അതൊക്കെ ഉണ്ടോ? ഉണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. ഇനി അതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. കണ്ടില്ലേ, നമ്മളെ ക്രിസ്പി ക്രിസ്പി നല്ല കരുമുരുമുരായിരിക്കുന്ന പാവയ്ക്ക ഫ്രൈ. ഓക്കെ, ഇത് ക്രിസ്പി എന്നറിയോ? കണ്ടോ, നല്ല കുരു കുരു കുരാന്ന് കണ്ടോ, പൊട്ടിച്ച് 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 കൊടുക്കാം. ആ അടിപൊളി ടേസ്റ്റാണ്. ഓ, എന്താ ടേസ്റ്റ് ഇത്. അപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് പറയണേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.